Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്ക് വീഡിയോ ആണ്. ഇന്ന് എൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു ചെറിയ ഫംഗ്ഷനാണ്. അപ്പോൾ ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞാൻ റെഡി ആവാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്ക് വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ സ്വെറ്റൊക്കെ തുടച്ച് കളയുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ സ്വെറ്റ് ഉണ്ടാവും, കാരണം നല്ല ചൂടാണ്, ഫാൻ ഇട്ടാലും ഭയങ്കര ചൂടാണ് കേട്ടോ അവിടെ. അപ്പം ഞാൻ സ്വെറ്റൊക്കെ ഒന്ന് തുടച്ച് കളയുന്നുണ്ട് ടിഷ്യൂ വെച്ചിട്ട് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞു ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ പറയുക, ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല. നേരിട്ട് ഞാനിതാ പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇത് പോൺസിൻ്റെ നാച്ചുറൽ ഗ്ലോ ഫേസ് പൗഡറാണ് കേട്ടോ. ചെറുതായിട്ട് ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ, ആ ഒരു ഓയിൽനെസ് മാറാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കറക്റ്റായിട്ട് പൗഡറൊക്കെ തുടച്ച് കളയുന്നുണ്ട്, കാരണം ഫോണിൽ നോക്കി ചിലപ്പോൾ പൗഡർ ഇടുമ്പോൾ പൗഡർ അവിടെ ഇവിടെ ഇരുന്ന് കാണില്ല. ഓക്കെ, അപ്പോൾ അത് സെറ്റായി. നെക്സ്റ്റ് അപ്ലൈ ചെയ്യേണ്ടത് ഐ ഷാഡോ ആണ് കേട്ടോ. ഇത് മാർസിൻ്റെ I shadow palette ആണ്. ഇതിൽ ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ഷെയ്ഡ് തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഈ ഒരു ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ബ്രഷൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ, പക്ഷെ ഇതുവരെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. എന്തായാലും ബ്രഷൊക്കെ വെച്ചിട്ട് ഞാൻ മേക്കപ്പ് പിന്നെ ചെയ്യാം. ഇപ്പൊ തീരെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ബ്രഷൊക്കെ മേടിച്ചിട്ടുണ്ട് നൈക്കിന്ന്. ബ്രഷ് വെച്ചിട്ട് ഇനി മേക്കപ്പ് ഇത് പഠിക്കണം. കാരണം എപ്പോഴും ഞാൻ കൈ കൊണ്ടാണ് അപ്ലൈ ചെയ്യുക. എനിക്കതാണ് കംഫർട്ട്. എനിക്കത് അത് വെച്ച് ചെയ്യുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കിട്ടാറുള്ളത് കേട്ടോ. എപ്പോഴും ബ്രഷ് വെച്ചിട്ട് ഞാൻ മുൻപ് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ അത് കറക്റ്റായിട്ട് വരുന്നില്ല. കൈ വെച്ചിട്ടാകുമ്പോൾ എപ്പോഴും കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ വരാറുണ്ട്. ഇനി ഞാനേ കണ്ണിൻ്റെ ഈ ഒരു കോർണർ ഭാഗത്ത് ഞാൻ ഈ ഒരു ഷിമറി ഷെയ്ഡ് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു ഷിമറി തരണതാണ്. അപ്പൊ എനിക്ക് ഐ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കണമെങ്കിൽ ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ കണ്ണൊന്ന് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും കേട്ടോ. അടുത്തത് ഞാൻ കണ്ണെഴുതാൻ പോവാണ്. ഈ ഇതിന്റെ മേൽഭാഗത്ത്, അതായത് ഇതിന്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ എഴുതുന്നത്. ഞാൻ മാമാഎർത്തിന്റെ കാജലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, അതുപോലെ തന്നെ സ്മഡ്ജ് പ്രൂഫ് ആണ് കേട്ടോ. പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണ്. ഞാൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട്, കുറച്ചായിട്ട് ഞാൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തന്നെ എഴുതാം. എന്തിനാന്നറിയില്ല, ഞാൻ വെറുതെ ഇരുന്ന് കരയുന്നുണ്ട്. അപ്പോൾ അതാ ഒരുവിധം നല്ല കട്ടിയിൽ തന്നെ കണ്ണിന്റെ മേൽഭാഗത്ത് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഐലൈനർ എഴുതാം. ഞാൻ മാമാർത്തിന്റെ തന്നെയാണ് കേട്ടോ എടുത്തത്. ഇതിന്റെ ആ ഒരു പെയിന്റ് ഒക്കെ പോയിട്ടോ എഴുത്തൊക്കെ.
അങ്ങനെ ഇതാ ഐലൈനർ രണ്ട് കണ്ണിന്റെ മേൽഭാഗത്ത് എഴുതിയിട്ടുണ്ട്. രണ്ടും ഏകദേശം ഒരേപോലെ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഈ മസ്കാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ബ്ലൂ ഹെവൻ്റെ മസ്കാരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാനിപ്പോ ഒരു മൂന്നാല് കൊല്ലമായിട്ട്, മൂന്ന് കൊല്ലത്തിന് മേലെ ബ്ലൂ ഹെവൻ്റെ ആണ് കേട്ടോ യൂസ് ചെയ്യണേ. ഇത് അത്യാവശ്യം നല്ല മസ്കാരയാണ്, നല്ല റേറ്റും കുറവാണ് കേട്ടോ. ഒരു ഇതെല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റാണ്. ഇത് തോന്നുന്നു അണ്ടർ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഈ ഒരു കൺപീലിയും ഈ ഒരു കൺപീലിയും നോക്കൂ, നല്ല വ്യത്യാസം ഉണ്ടല്ലേ. ഞാൻ നല്ല തിക്കിൽ തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്യണേ. അപ്പോൾ I makeup look ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ താഴത്ത് കണ്ണ് എഴുതണില്ല കേട്ടോ. താഴത്ത് കണ്ണ് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡാർക്കായിട്ട് എന്റെ കണ്ണ് കിടക്കും. പിന്നെ ഞാൻ സിമ്പിൾ ലുക്കാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ താഴത്ത് കണ്ണ് എഴുതുന്നില്ല. ഐബ്രോസ് ഒന്ന് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ബ്രാൻഡ് ഏതോ ഒരു ബ്രാൻഡ് ഏതോ ഒരു ലോക്കൽ സ്റ്റോറിൽ ഞാൻ മേടിച്ചതാണ് കേട്ടോ. അധികമൊന്നും ഞാനില്ല കേട്ടോ, താഴത്തൊന്ന് വരച്ച് സെറ്റ് ആക്കണുള്ളൂ. ഞാൻ എപ്പോഴും ഐബ്രോസ് ഇങ്ങനെ ഫില്ല് ചെയ്യുമ്പോൾ ഇതെനിക്ക് പഠിപ്പിച്ചു തന്നാണ് ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ. ഇതെനിക്ക് പഠിപ്പിച്ചു തന്നത് ഞാൻ ഹോസ്റ്റലുള്ളപ്പോൾ എൻ്റെ ഹോസ്റ്റൽ മേറ്റ് ആയ നന്ദനയാണ്. സോ ഞാൻ അവളെ എപ്പോഴും ഓർക്കാറുണ്ട്. അവളെനിക്ക് നല്ല ഭംഗിയിൽ ഐബ്രോസ് ഫില്ല് ചെയ്യാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം. ഞാൻ സ്കിപ്പ് ചെയ്യാത്ത ഒരേ ഒരു സാധനം ബ്ലഷ് ആയിരിക്കും മേക്കപ്പിൽ. ബ്ലഷും ലിപ്സ്റ്റിക്കും ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ പാലറ്റാണ്. Contour, blush, highlighter. ഇതിൽ കോൺടോർ ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ട് തന്നെ ഇല്ല. ബ്ലഷും ഹൈലൈറ്ററും ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഈ രണ്ട് ചീക്കിൽ മാത്രമാണ് കേട്ടോ ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുത്തത്. ഇപ്രാവശ്യം ഞാൻ നോസിലോ ചിന്നിലോ അപ്ലൈ ചെയ്യുന്നില്ല, ഹൈലൈറ്റർ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് സ്പീഡാക്കിയതാണ്, വേറെ ഒന്നുമില്ല, സമയമാവാറായിട്ടുണ്ട്. സ്പീഡാക്കിയതാണ്. ഞാൻ നോസിന്റെ ഈ ഒരു ഭാഗത്തും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടാണ് കേട്ടോ അവിടെയൊക്കെ അപ്ലൈ ചെയ്യണേ. ചിന്നിന്റെ ഭാഗത്തും ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഞാൻ ലിപ് ബാം ലിപ് ബാം ഒന്ന് തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ, കാരണം ലിപ്സ്റ്റിക് ഇടാറായിട്ടുണ്ട്. സോ ലിപ് ബാം തുടച്ചു കൊടുക്കാം. ലിപ് ബാമിന്റെ മേലെ ലിപ്സ്റ്റിക് ഇടുകയാണെങ്കിൽ അധികം നേരം ലോങ് ലാസ്റ്റ് ചെയ്യില്ല കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്ന ലിപ്സ്റ്റിക് വന്നിട്ടുണ്ടെങ്കിൽ മെബ്ലൈൻ്റെ New York sensational liquid matte lipstick ആണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ടുണ്ടെങ്കിൽ seven two Y hundred eleven number. ഇപ്പം നമുക്ക് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാം. ഞാൻ കുറേ ആഗ്രഹിച്ച് മേടിച്ച ഒരു ലിപ്സ്റ്റിക്കാണ്. കുറച്ച് റേറ്റ് ഉള്ള കാരണം ഞാനിങ്ങനെ എടുത്ത് വെച്ചേക്കായിരുന്നു. ഓഫറിൽ വന്നപ്പോൾ അവിടെ മേടിച്ചു. അങ്ങനെ മേക്കപ്പ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എൻ വൈ ബിയുടെ സെറ്റിംഗ് സ്പ്രേ ആണ്. സോ അടിച്ചു കൊടുക്കാം. ഇനി മെയിൻ ആയിട്ടുള്ള ഒരു സാധനം പൊട്ട്. പൊട്ടില്ലാണ്ട് ഈ ലുക്ക് കംപ്ലീറ്റ് ആവില്ല. പൊട്ട് വെച്ച് കൊടുക്കാം. കുഞ്ഞി പൊട്ടാണ് കേട്ടോ വെച്ചേക്കണത്. ഞാൻ ഇതിനും ചെറിയ പൊട്ട് വെക്കാറുണ്ട്, പക്ഷെ ഇന്ന് ഇത്ര വെച്ചു. ഇതിനും വലിയ പൊട്ടും ഞാൻ വെക്കാറുണ്ട് കേട്ടോ. ഞാൻ എല്ലാ ഒരുവിധം പൊട്ടും വെക്കാറുണ്ട്, എല്ലാ സൈസ് പൊട്ടും. എൻ്റെ ചേച്ചി ഇതിനും ചെറിയ പൊട്ട് മാത്രമേ വെക്കുള്ളൂ. എൻ്റെ കുറച്ച് വലിയ തലയെ കാരണം പൊട്ടുള്ളത് എനിക്ക് കാണണം. പിന്നെ ഞാൻ കുറച്ച് വലിപ്പമുള്ള പൊട്ടൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇനി ജ്വല്ലറീസ് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എൻ്റെ ആഭാടപ്പെട്ടി ഞാൻ തുറന്നു. ഇതിലൊന്നുമില്ല. ഞാൻ ഇപ്പിടാനുള്ള സാധനങ്ങൾ മാത്രം ഞാൻ ആക്കി വെച്ചേക്കാണ് കേട്ടോ. ഞാൻ ഇടുന്ന ഫസ്റ്റ് ഞാൻ ഇയറിങ് ഇടാൻ വിചാരിക്കുകയാണ് കേട്ടോ. എൻ്റെ യോ പുതിയ ജുമുക്ക എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നതാണ്. Very special to me. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കിങ്ങനത്തെ വലിയ ജുമുക്കാസ് ഇപ്പൊ ഭയങ്കര ക്രേസ് ആയേക്കണം കേട്ടോ. മുൻപൊന്നും എനിക്കങ്ങനെ വലുത് ഇഷ്ടേ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ ഭയങ്കര ക്രേസാണ് വലിയ ജുമുക്കയില്. അത്യാവശ്യം എനിക്ക് നല്ല കുറേ ജുമുക്ക കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഏതോ ഒരു വീട്ടിൽ രണ്ടു മൂന്ന് പേര് എൻ്റെ ജ്വല്ലറി കളക്ഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം കേട്ടോ. കുറച്ചും കൂടി ജുമുക്കാസ് ഒക്കെ മേടിച്ച് കൂട്ടിയിട്ടിടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഒക്കേഷന് വേണ്ടിയിട്ട് ഞാൻ വേറെ ഒരു ജുമുക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് എനിക്ക് ഇന്നലെ ഗിഫ്റ്റ് കിട്ടി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഇത് തന്നെ ഇടാന്ന്. ഏകദേശം ഇതുപോലെ ഒരു സിമിലർ ആയിട്ടുള്ള ജുമുക്ക തന്നെ ഞാനും മേടിച്ചത് കേട്ടോ. ഓ ഭയങ്കര ഇഷ്ടമായിട്ടോ വലിയ ജുമുക്ക. ഞാൻ ഫുൾ സിൽവർ ജ്വല്ലറീസ് ആണ് കേട്ടോ പെയർ ചെയ്യണത്.
ഞാനിനി റിങ്സ് പെയർ ചെയ്യാണ് കേട്ടോ. അതും സിൽവർ ആണ്. ഞാൻ പറഞ്ഞില്ലേ എല്ലാം സിൽവർ ആണ്. റിങ്സ് ഇതാ, ഇത് രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ പെയർ ചെയ്യുന്നത്. രണ്ടും ഞാൻ ഒരു ഹാൻഡിൽ തന്നെയാണ് കേട്ടോ പെയർ ചെയ്യണേ. നെയിൽസ് ഒന്നുമില്ല, നെയിൽസ് നിങ്ങൾ നോക്കരുത്, ഞാൻ നെയിൽസ് കട്ട് ചെയ്തു. ഇനി നമുക്ക് വള പെയർ ചെയ്യാം. വള സിൽവർ ആണ്. കൺഫ്യൂഷൻ. ഇതിൽ വേറൊരു ബാങ്കിളാണ് കേട്ടോ ഇടുന്നത്. ഇതെനിക്ക് കൊളാബറേഷന് കിട്ടിയ ഒരു ബാങ്കിളാണ്. ഞാൻ ഇപ്പോഴാണ് യൂസ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈം. നല്ല ഭംഗിയുണ്ടല്ലേ? ഇനി മാല. മാല ഇടണമെന്ന് എനിക്ക് താല്പര്യമില്ല, പക്ഷെ എൻ്റെ വീട്ടുകാർക്ക് എൻ്റെ കഴുത്തിൽ മാല കാണണം. എനിക്കാണെങ്കിൽ മാല അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. ഓരോ ഡ്രസ്സിനും നമ്മൾ മാച്ച് ചെയ്ത് പോകുമ്പോഴല്ലേ മാല ഇടുക. എനിക്ക് ഈ ഡ്രസ്സിന് മാല ഇടണമെന്നില്ല, പക്ഷെ ഈ ഒരു ഫംഗ്ഷന് ഞാൻ മാല ഇട്ടില്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ അച്ഛനമ്മേനെ ചീത്ത പറയും. സോ ഞാൻ മാല ഇടാൻ വിചാരിക്കുകയാണ്. അവർക്ക് മാല ഇട്ട് കണ്ടില്ലെങ്കിൽ എന്തോ പോലെയാണ് കേട്ടോ എന്നെ. പക്ഷെ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ് മാല ഇല്ലാണ്ട് എൻ്റെ കഴുത്തിൽ. എനിക്ക് മാല ഇട്ടതിന് ചിലപ്പോൾ ഇറിറ്റേഷൻ അടക്കം വരാറുണ്ട് കേട്ടോ. ഞാൻ ഒരു സിൽവർ, ഓ മാല ഇട്ടപ്പോൾ കുറച്ച് കൂടുതലായല്ലേ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ അച്ഛനമ്മയ്ക്ക് മാല ഇട്ട് കാണണം. സോ അത് കുറച്ച് ഓവറാണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഹെയർ ഞാൻ ചുമ്മാ ഇങ്ങനെ കോമ്പ് ചെയ്ത് ഇടുകയാണ് കേട്ടോ, ഞാനൊന്നും ചെയ്യുന്നില്ല. കാരണം ഷോർട്ട് ഹെയർ ഭയങ്കര സുഖമാണ് കേട്ടോ. ഷോർട്ട് ഹെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഷോർട്ട് ഹെയർ. പക്ഷേ ലോങ് ഹെയർ ഇഷ്ടമാണ്, ഷോർട്ട് ഹെയർ അതിനും സുഖമാണ്, നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഇതാ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മേക്കപ്പ് മാത്രമല്ല എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കംപ്ലീറ്റ് ലുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലോ എന്നൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഹെയർ ഞാനൊന്ന് ഇങ്ങോട്ടാക്കിയിട്ട്, ഞാൻ സെൻറ്റർ പാർട്ടീഷനാണ് കൂടുതൽ ചെയ്യാറുള്ളത്, ഇപ്രാവശ്യം ഒന്ന് ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. എനിക്കിഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാൻ. വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ എന്താ പറയുക, നല്ല ഭംഗിയിൽ വരും. പുറത്തേക്ക് വല്ലയിടത്തേക്ക് പോകുമ്പോഴാണ് അലമ്പാവാറുള്ളത് കേട്ടോ. നമ്മുടെ ഫംഗ്ഷൻ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. സെൽഫ് ലവ്, എനിക്ക് എന്നെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നുന്നു കുറച്ച് നേരം. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോ എൻഡ് ചെയ്യണം. ഞാൻ അതിന് മുന്നേ നിങ്ങൾക്ക് ഫുൾ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം കേട്ടോ. സ്കേർട്ടും ടോപ്പും ഫുൾ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം.
അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Bye, love you all.